2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വളരെ സ്തോഭജനകമായ ഒരു വാർത്ത അറിയാനിടയായി. ശശി എന്നു പേരുള്ള ഒരാൾ അറിയപ്പെടുന്ന ഒരു വനിതയെ നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിച്ചിരിക്കുന്നു. ഈ വ്യക്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് കൂടിയാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഞാൻ അന്വേഷിച്ചു, കേരളത്തിന് പുറത്ത് ഇങ്ങനെ ശശി എന്ന് പേരുള്ള ഒരാൾ എവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടോ എന്ന്. എനിക്കറിയാൻ കഴിഞ്ഞത് ആ പേരിൽ ഒരാളില്ല എന്നാണ്. കേരളത്തിൽ അങ്ങനെ ഒരാൾ മത്സരിക്കുന്ന കാര്യം നമുക്കറിയാം. ആര് തന്നെയാണെങ്കിലും ഒരു സ്ത്രീയുടെ മാനം നഷ്ടപ്പെടുത്തുന്ന, അപമാനിക്കുന്ന, ഭയപ്പെടുത്തുന്ന, അവളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നടത്തിയ ഒരു വ്യക്തിക്ക് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടാൻ എന്ത് അർഹതയാണുള്ളത്? അയാളെ എങ്ങനെ സഹപ്രവർത്തകരായ സ്ത്രീകൾ പോലും ധൈര്യത്തോടെ സമീപിക്കും? എങ്ങനെ അദ്ദേഹത്തിനൊപ്പം ആളുകൾ പ്രവർത്തിക്കും? തെരഞ്ഞെടുക്കപ്പെട്ടാൽ അതേ മണ്ഡലത്തിലുള്ള വനിതകൾക്ക് ആവശ്യങ്ങൾക്കായി ഇദ്ദേഹത്തെ എന്ത് ധൈര്യത്തിൽ സമീപിക്കാൻ സാധിക്കും? ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ദേശീയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ത്രീകളെ അപമാനിച്ചിട്ടുള്ള, പീഡിപ്പിച്ചിട്ടുള്ള, ആവർത്തിച്ച് പീഡിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന വാർത്ത. ഇത് പേര് വയ്ക്കാത്ത ഒരു വാർത്തയല്ല. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ ജയ് ആനന്ദ് ദെഹാത്രിയ ട്വീറ്റ് ചെയ്തിട്ടുള്ള വാർത്തയാണ്. പലവട്ടം ഈ പറഞ്ഞ ശശി എന്ന പേരുകാരൻ ഒരു മാന്യവനിതയെ അപമാനിച്ചുവെന്നും ഈ അപമാനങ്ങൾ തുടർക്കഥയായതിനു ശേഷവും ഇര നിശബ്ദത പാലിക്കുന്നത് കൊണ്ട് അത് തന്റെ സ്വാധീനവും തന്റെ പണവും തന്റെ പ്രശസ്തിയും തന്റെ പദവിയും ഒക്കെ കൊണ്ട് ഇര എക്കാലവും നിശബ്ദയായിക്കൊള്ളുമെന്ന വിശ്വാസത്തോടെ കൂടെയാണ് അയാൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജനാധിപത്യ ധ്വംസനത്തെക്കുറിച്ച് ആശങ്കാകുലരാണ് ഇവിടുത്തെ മാധ്യമ ലോകം. എപ്പോഴും ജനാധിപത്യ സംരക്ഷണത്തെക്കുറിച്ച് പറയാറുണ്ട്. എങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടേണ്ടതില്ലേ? ശ്രീ ജയ് ആനന്ദ് ദെഹാത്രിയയോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ തുറന്നു പറയണം, ആരാണ് ഈ ശശി? ആരാണ് ഈ വനിതകളെ പേടിപ്പിച്ച, പീഡിപ്പിച്ച, മാനഭംഗപ്പെടുത്തുന്ന, സ്പർശം കൊണ്ടോ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അവർക്ക് ഭീഷണിയായി തീർന്ന ഈ വ്യക്തി ആരാണ് എന്നത് നിങ്ങൾ തുറന്നു പറയണം. ഞങ്ങൾക്കറിയണം, പുറം ലോകത്തിനറിയണം. ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക്, സംസ്ഥാന വനിതാ കമ്മീഷന്റെ മുൻ ഭാരവാഹി എന്ന നിലയ്ക്ക് എനിക്ക് ഭയം തോന്നുന്നു. കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സ്ത്രീ പീഡകനായ ഒരാൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകകളെ കുറിച്ച്, വനിതാ പ്രവർത്തകകളെ കുറിച്ച്, അവരുടെ സുരക്ഷിതത്വത്തെ കുറിച്ച് എനിക്ക് വല്ലാത്ത ആശങ്ക തോന്നുന്നു. അവരെന്ത് ധൈര്യത്തിലാണ്, എന്ത് ആത്മവിശ്വാസത്തിലാണ് ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്? വേണ്ട, നിർഭാഗ്യവശാൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്താകും ആ മണ്ഡലത്തിലെ വനിതകളായ സമ്മതിദായകരുടെ അവസ്ഥ? 21-ാം നൂറ്റാണ്ടിലെ രണ്ടാമത്തെ ദശകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എണ്ണമറ്റ നിയമങ്ങൾ നിലവിലുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്തെ സ്ത്രീകൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ബോധവതികളായിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച്, ആത്മാഭിമാനത്തെക്കുറിച്ച്, സുരക്ഷിതരായി ജോലി ചെയ്യാനും പുറത്തിറങ്ങി പ്രവർത്തിക്കാനുമുള്ള അവസരങ്ങളെക്കുറിച്ച്. ആ പശ്ചാത്തലത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ, ആ വ്യക്തി സധൈര്യം വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ക്ഷമിക്കാവതല്ല അത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഈ വിവരം നിങ്ങൾ ലോകത്തിന്റെ മുൻപിൽ എത്തിക്കേണ്ടതുണ്ട്. ആര് തന്നെയായിരുന്നാലും വനിതകളോട് മോശമായി പെരുമാറിയ ആ വ്യക്തി ആര് തന്നെയായിരുന്നാലും അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അയാൾക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള, തനിക്ക് വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കാനുള്ള അവകാശമില്ല എന്ന് പറയേണ്ടി വരുന്നു എന്നതാണ് സത്യം. നമുക്ക് സത്യം അറിഞ്ഞേ പറ്റൂ. അഡ്വക്കേറ്റ് ജയ് ആനന്ദ് ദഹാത്രിയയോട് ഞാൻ അപേക്ഷിക്കുന്നു, താങ്കൾ ആരാണ് ഈ സ്ത്രീ പീഡകൻ എന്ന വിവരം പുറത്തു കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരും വെളിപ്പെടുത്തണം. അദ്ദേഹം എങ്ങനെയാണ് ഒരു സ്ത്രീയെ, നിശബ്ദയാക്കപ്പെട്ട, ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്താനിടയായ സാഹചര്യം എന്നതും ഇരയ്ക്ക് നീതി കിട്ടുന്നതിന് എന്താണ് താമസം എന്നുള്ളതും അങ്ങ് വെളിപ്പെടുത്തണം. ഇരയോടൊപ്പമാണ് ഞങ്ങൾ. ഏത് രാഷ്ട്രീയ കക്ഷിപ്പെടുന്നയാളായാലും ഏത് മണ്ഡലത്തിൽ മത്സരിക്കുന്നയാളായാലും ചിഹ്നം എന്തായാലും ഞങ്ങൾ ഇരയോടൊപ്പമാണ്. സ്ത്രീ പീഡനം നടത്തിയ ഈ സ്ഥാനാർത്ഥിക്കൊപ്പമല്ല ഞങ്ങൾ. ഈ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യപ്പെടുന്നത് വാസ്തവത്തിൽ സ്ത്രീയുടെ മാനത്തിനെതിരെ, സ്ത്രീയുടെ അന്തസ്സിനെതിരെ ചെയ്യപ്പെടുന്ന വോട്ടുകളാകും എന്നതുകൊണ്ട് സമ്മതിദായകർ ഈ വിവരം അറിയണം. അതുകൊണ്ട് പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഇത് പുറം ലോകത്തെത്തിക്കണം. അഡ്വക്കേറ്റ് ജയ് ആനന്ദ് ദഹാത്രിയ ഇതിന്റെ സത്യാവസ്ഥ പൂർണ്ണമായി ഭാരതത്തിലെ സമ്മതിദായകരോട് തുറന്നു പറയണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക്, സുദീർഘകാലം പതിറ്റാണ്ടുകൾ അധ്യാപികയായിരുന്ന വ്യക്തി എന്ന നിലയ്ക്ക്, സംസ്ഥാന വനിതാ കമ്മീഷന്റെ അംഗമായിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ അഡ്വക്കേറ്റ് ദഹാത്രിയയോട് വീണ്ടും ആവശ്യപ്പെടുന്നു, ഈ സ്ത്രീ പീഡകന്റെ പേര് പരസ്യപ്പെടുത്തുക. എന്താണ് നടന്ന സംഭവം എന്ന് പുറം ലോകത്തിന് അറിയാനൊരു അവസരം കൊടുക്കുക. ഇരയാക്കപ്പെട്ട വനിതയ്ക്ക് നീതി ലഭിക്കുവോളം പോരാടുവാൻ ഞങ്ങൾ എല്ലാവരുമുണ്ട് അങ്ങയോടൊപ്പം. അങ്ങ് ആ സത്യാവസ്ഥ തുറന്നു പറയുക. പാതി പറഞ്ഞും പാതി പറയാതെയും കുറ്റവാളിക്ക് സംരക്ഷണം ലഭിക്കപ്പെടരുത് എന്നതുകൊണ്ട് പറയാതെ പോകുന്ന വാക്കുകൾ കൊണ്ട്, നിശബ്ദത കൊണ്ട് ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെടരുത് എന്നതുകൊണ്ട് ഞാൻ ഈ ആവശ്യം വീണ്ടും ഉന്നയിക്കുകയാണ്. ഏതോ മണ്ഡലത്തിൽ ഇത്തരം കുറ്റവാളിയായ ഒരാൾ മത്സരിച്ചാൽ, കുറ്റാരോപിതനായ ഒരാൾ മത്സരിച്ചാൽ അത് സ്ത്രീയുടെ അന്തസ്സിന് വിഘാതമായി.